പത്തരമാറ്റിൻ പൊന്നും പുടവയും Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.
നമസ്കാരം. മകൻ പഠിക്കുന്ന പാലക്കൽ തകടിയിൽ സെന്റ് മേരീസ് ഗവൺമെന്റ് ഹൈസ്കൂളിൽ ഇംഗ്ലീഷ് അധ്യാപക നിയമനം നടത്താത്തതിൽ പ്രതിഷേധിച്ച് C P M area committee അംഗവും കുന്നന്താനം ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയുമായ എസ് വി സുബിൻ കുത്തിയിരിപ്പ് സമരം നടത്തി.
ഇംഗ്ലീഷ് ടീച്ചറെ നിയമിക്കുക, നിരന്തര മൂല്യനിർണ്ണയത്തിന്റെ ഭാഗമായി എല്ലാ ആഴ്ചയും പരീക്ഷ നടത്തുക എന്നീ ആവശ്യങ്ങളും സുബിൻ ഉന്നയിക്കുന്നുണ്ട്. വർഷങ്ങളോളം സ്കൂളിലെ പി ടി എ പ്രസിഡന്റ് കൂടിയായിരുന്നു എസ് വി സുബിൻ. ഇടതുപക്ഷം സംസ്ഥാനം ഭരിക്കുമ്പോൾ സി പി എംകാരനായ ഒരാൾ സർക്കാർ സ്കൂളിൽ സമരത്തിനിറങ്ങുന്നത് ഇടതുപക്ഷത്തിനും സർക്കാരിനും ക്ഷീണമാണ്.
പാലക്കത്തകടി ഗവൺമെൻറ് സ്കൂളിലാണ് എൻ്റെ രണ്ടാമത്തെ മകൻ പഠിക്കുന്നത്. മൂന്ന് മക്കളാണ്, മൂന്ന് പേരും സർക്കാർ സ്കൂളിലാണ് പഠിച്ചത്. ഇളയ രണ്ട് കുട്ടികളും ഇപ്പോൾ സർക്കാർ സ്കൂളിലാണ് പഠിക്കുന്നത്, പത്താം ക്ലാസ്സിൽ നാലിൽ. പത്താം ക്ലാസ്സിൽ ഇംഗ്ലീഷിൻ്റെ അധ്യാപകൻ അല്ല അധ്യാപിക നിയമിക്കാത്ത പ്രതിഷേധിച്ചാണ് ഇരുപത്തൊന്നാം തീയതി ഞാൻ കുത്തിയിരിപ്പ് സമരം പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് അഞ്ച് ഡിവിഷനുകൾ ഹൈസ്കൂളിലുള്ള സ്കൂളുകളിൽ മാത്രമേ ഇംഗ്ലീഷ് അധ്യാപകരെ നിയമിക്കാവൂ എന്നൊരു ഉത്തരവ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് വളരെ മുമ്പുണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞൊരു നാല് വർഷം മുമ്പ് കല്ലൂപ്പാറയിലെ പി ടി എ പ്രസിഡൻ്റായിട്ടുള്ള റജീവ് വർഗീസ് അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഹൈക്കോടതി പോവുകയും മൂന്ന് ഡിവിഷനുകളുള്ള സ്കൂളുകളിലും ഇംഗ്ലീഷ് അധ്യാപകരെ നിയമിക്കണമെന്നുള്ള ഉത്തരവ് സമ്പാദിക്കുകയും ചെയ്തു. ആ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ രണ്ട് വർഷവും മെയ് മുപ്പത്തൊന്നാം തീയതിക്ക് മുമ്പ് ഇംഗ്ലീഷ് അധ്യാപകരെ നിയമിക്കുകയുണ്ടായി, ഗസ്റ്റ് അധ്യാപകരെ നിയമിച്ചു. പാലക്കത്തേരി ഗവൺമെൻറ് സ്കൂളിൽ ഉൾപ്പെടെ ഈ ജില്ലയിലെ എല്ലാ എല്ലാ സ്കൂളിലും നിയമിച്ചു. എന്നാൽ ഈ വർഷം ഒന്നര മാസമായിട്ടും നിയമനം നടന്നിട്ടില്ല. മെയ് മുപ്പത്തൊന്നിന് മുമ്പ് പി ടി എ കമ്മിറ്റി കൂടി, ജൂൺ ഒന്നിന് പിന്നെ പുതിയ പഴയ എച്ച് എം പോയി, അതിനു മുമ്പ് ആവശ്യപ്പെട്ടു. ജൂൺ രണ്ടിന് പുതിയ എച്ച് എം വന്നു, അതിനുശേഷം ആവശ്യപ്പെട്ടു. ഞാൻ രണ്ട് തവണ അപേക്ഷ കൊടുത്തു. പിന്നീട് ഡി ഒ ഡി ഡി തലത്തിലുള്ള ആളുകളോട് കഴിഞ്ഞ ദിവസങ്ങളിൽ സംസാരിക്കുകയുണ്ടായി. അപ്പോൾ അവരെല്ലാം ഫിക്സേഷൻ്റെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ ജൂലൈ
സ്കൂൾ തുറന്ന് ഒന്നര മാസം പിന്നിട്ടിട്ടും സ്കൂളിലെ ഹൈസ്കൂൾ വിഭാഗത്തിലാണ് ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നതിന് അധ്യാപകരെ നിയമിക്കാത്തത്. പകരം സാമൂഹ്യശാസ്ത്ര അധ്യാപിക ഇംഗ്ലീഷ് പഠിപ്പിക്കണമെന്ന് നിർദ്ദേശിച്ചിരിക്കുകയാണ്. സാമൂഹ്യശാസ്ത്ര പാഠഭാഗങ്ങൾ പൂർത്തീകരിക്കുവാൻ കൂടുതൽ സമയം വേണമെന്നിരിക്കെ ഭാഷാ പഠനത്തിന് വിഷയവിദഗ്ധർ അല്ലാത്തവരെ ചുമതലപ്പെടുത്തുന്നത് വഴി അധ്യാപനം താളം തെറ്റും. കഴിഞ്ഞ ഒന്നര മാസം കൊണ്ട് ആദ്യ പാഠഭാഗത്തിന്റെ ആദ്യത്തെ രണ്ട് പാരഗ്രാഫ് മാത്രമാണ് ഇംഗ്ലീഷ് വിഷയം പഠിപ്പിച്ചത്. ഇംഗ്ലീഷ് ടീച്ചറെ നിയമിക്കുന്നതിന് നിയമപരമായി എന്തെങ്കിലും തടസ്സമുണ്ടെങ്കിൽ പി ടി എ മുൻകൈയെടുത്ത് രക്ഷിതാക്കളും പൂർവ്വ വിദ്യാർത്ഥികളും സഹകരിച്ച് വേതനം നൽകി ടീച്ചറെ നിയമിക്കുന്നതിന് സന്നദ്ധമാണെന്ന് അറിയിച്ചിട്ടും ഹെഡ്മാസ്റ്റർ മുൻകൈ എടുക്കുകയോ പി ടി എ വിളിച്ചു ചേർക്കുകയോ ചെയ്തിട്ടില്ലെന്നും സുബിൻ ആരോപിക്കുന്നു. കുട്ടികളെയും ഒരുപോലെ ബാധിക്കുന്ന പ്രശ്നം ജൂലൈ പതിനെട്ടിനകം പരിഹരിക്കണമെന്നും പരിഹരിക്കാത്ത പക്ഷം ജൂലൈ ഇരുപത്തിയൊന്ന് തിങ്കളാഴ്ച സ്കൂളിന് മുമ്പിൽ കുത്തിയിരിപ്പ് സമരം നടത്തുമെന്നും സുബിൻ അറിയിച്ചു. News bureau, Thiruvalla.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique near K S R T C bus stand, Pandalam. Ladies kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമേഴ്സ് സ്റ്റിച്ചിങ് ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. നിഹ ബൂട്ടിക് ഡോട്ട് കോം എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact seven nine zero double two nine six seven two five.